അള്ളാഹു അവനിഷ്ടമുള്ള ദാസന്മാരെ എന്ത് ചെയ്യും? അവനിലോട്ട് ചേർത്ത് പിടിക്കുമെന്നുള്ളതാണ് അല്ലേ? അതെ, അള്ളാഹു ഒരാൾക്ക് ഹിദായത്ത് കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവന് ഹിദായത്ത് എത്തിക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞതുപോലെ അവനിഷ്ടമുള്ള അടിമകളിലോട്ട് അവൻ എന്ത് ചെയ്യും? നിരന്തരമായിട്ടുള്ള പരീക്ഷണങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കും. ആ പരീക്ഷണങ്ങൾ എന്തിനാണ്? അവനെ അവനെ ഒന്ന് കഴുകി വൃത്തിയാക്കാനാണ്. അതായത് അവൻ്റെ മനസ്സിനെ ഒന്ന് ശരിയാക്കിയെടുക്കാൻ. ഒരു ഉദാഹരണം പറയാം. എപ്പോഴും വില കൂടിയതിനാണ് എപ്പോഴും നമ്മുടെ കണ്ണിൽ മാർക്കറ്റുള്ളതല്ലേ? അതായത് സ്വർണം, വജ്രം, രത്നങ്ങൾ, മാണിക്യങ്ങൾ, ഇതൊക്കെ ഇതൊക്കെ വെറുതെ നമുക്ക് കിട്ടുമോ? ഇല്ല. അതിനെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ഒരു രീതി. ഇനിയിപ്പോൾ അത് സ്വർണത്തിൻ്റെ ഒരു കട്ടി കിട്ടിക്കഴിഞ്ഞു തന്നെ വെച്ചോ, ആ സ്വർണ്ണക്കട്ടി നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമോ? ഇല്ല. അതിനെ നമ്മുടെ കഴുത്തിലോട്ട് അണിയണമെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ഒരുപാട് പരീക്ഷണങ്ങൾ നേരിട്ടിട്ടാണ് അത് പുറത്തു വരുന്നത് അല്ലേ? അതിനെ അടിച്ച് പരത്തി ഒരു രൂപത്തിലെടുക്കുമ്പോഴത്തേ അതിനെ നന്നായിട്ട് വേദനിക്കും. പക്ഷേ അങ്ങനെ വേദനിച്ചാലേ അതിനെന്തുണ്ടാവുള്ളൂ, അതിനൊരു ഭംഗി ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞതുപോലെ അള്ളാഹുവിൻ്റെ പരീക്ഷണം എപ്പോഴും അവന് ഇഷ്ടമുള്ളവർക്ക് മാത്രമുള്ളതാണ് എന്നുള്ളതാണ്. അതാദ്യം നമ്മൾ മനസ്സിലാക്കണം. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മളെപ്പോഴും അള്ളാഹുവിനെ കുറിച്ച് ഓർക്കാൻ, അള്ളാഹുവിൻ്റെ ചിന്തയിലായിരിക്കാൻ നമുക്ക് എന്താവശ്യമാണ്? പരീക്ഷണം ആവശ്യമാണ്. അപ്പോൾ അത്തരം പരീക്ഷണങ്ങൾ നമ്മൾ ദുനിയാവിൽ അനുഭവിക്കുന്ന ഓരോ പരീക്ഷണത്തിനും ആ ഒരു പരീക്ഷണം ഫേസ് ചെയ്യുന്ന സമയം നമ്മൾ എടുക്കുന്ന ആ ഒരു ക്ഷമയ്ക്ക് അള്ളാഹു അതിൻ്റേതായിട്ടുള്ളൊരു കൂലി തരിക തന്നെ ചെയ്യും. ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത് അള്ളാഹുവിന് ഇഷ്ടമുള്ള അടിമകൾക്ക് കൊടുക്കുന്ന ചില പരീക്ഷണങ്ങളെക്കുറിച്ചാണ്. അത് ആദ്യമായിട്ട് തന്നെ പറയുന്നതെന്ന് പറയുന്നത്, അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ടോ ഹൃദയ തകർച്ച കൊണ്ട് അയാളെ പരീക്ഷിക്കുമെന്നുള്ളതാണ്. അതെ, ആദ്യത്തെ പോയിന്റ് ഹൃദയ തകർച്ച. അതെ, നമുക്ക് പലപ്പോഴും തോന്നുന്നുണ്ട്, എനിക്ക് ഈ വിഷമം എന്തിനാ എനിക്കെപ്പോഴും ഇങ്ങനെ വിഷമം തോന്നുന്നത്, ഹൃദയം തകർന്നു പോകുന്ന ഒരവസ്ഥയിൽ കൂടിയാണ് മുമ്പോട്ട് പോകുന്നത്, എനിക്കിതൊന്നും ഫേസ് ചെയ്യാനുള്ള കഴിവില്ല എന്ന് തോന്നുന്നുണ്ട്. അത് അള്ളാഹുവിൻ്റെ ഒരു പരീക്ഷണമാണ്. നിങ്ങൾക്ക് ഉറപ്പായിട്ടും നിങ്ങൾ അള്ളാഹുലേക്ക് മടങ്ങുക എന്നുള്ളതാണ്, ഒരു വിളിയും കൂടെയാണത്. ഇനി രണ്ടാമത്തെ കാരണം എന്താണെന്നറിയോ? നിരാശ. കണ്ടിന്യൂസ് ആയിട്ട് എനിക്ക് സങ്കടം തോന്നുകയാണ്, ഞാൻ ഒറ്റപ്പെട്ടു പോയോ എന്നൊരു ചിന്ത, എനിക്കാരുമില്ലേ, ഞാൻ തനിച്ചാണോ ഈ ദുനിയാവിൽ, ഞാൻ ഒറ്റപ്പെട്ട അവസ്ഥയിലാണല്ലോ മുമ്പോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നു എന്നുള്ള തോന്നൽ തോന്നുന്നുണ്ടോ? അള്ളാഹു നിങ്ങളെ അവനിലോട്ട് തന്നെ വിളിക്കുവാണെന്നുള്ള സന്തോഷം കൂടെ ഓർത്തുകൊണ്ട് അള്ളാഹുലേക്ക് തിരിച്ചു മടങ്ങുക. ഇനി മൂന്നാമത്തെ കാരണം എന്തെന്നറിയോ? ഫാമിലി പ്രോബ്ലംസ് ആണ്. അതായത് കുടുംബ പ്രശ്നങ്ങൾ. നിരന്തരമായിട്ട് കുടുംബത്തിലെ പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടടങ്ങിയറുകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ആരും മനസ്സിലാക്കുന്നില്ല, ഇനി ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, പക്ഷെ എന്നെ ആരും ഒന്നും മനസ്സിലാക്കുന്നില്ല എന്നൊരു ചിന്ത നിങ്ങളെ അലട്ടുന്നുണ്ടോ? നിങ്ങളെ മനസ്സിലാക്കാൻ സൃഷ്ടികൾക്ക് പറ്റില്ലെങ്കിലും നമ്മളെ സൃഷ്ടാവിന് പറ്റുമെന്നുള്ളൊരു വിളിയാണ്. അതെ, അള്ളാഹുവിലേക്ക് മടങ്ങുവിൻ എന്ന് അള്ളാഹു നമ്മളെ ഓർമ്മിപ്പിച്ചു കൊണ്ടിരിക്കുവാണ് ആ ഒരു പരീക്ഷണം തന്നുകൊണ്ട്. അപ്പോൾ കുടുംബ പ്രശ്നമാണ് മൂന്നാമത്തെ കാര്യം. ഇനി നാലാമത്തെ കാര്യം, ഏത് ലക്ഷ്യത്തിലോട്ട് ഇറങ്ങിയാലും നമുക്ക് ഒരുപാട് പരീക്ഷണങ്ങളുണ്ടാവും. സാധാരണ ആൾക്കാരൊക്കെ ഒരു എക്സാം എഴുതാൻ പോകണം, പെട്ടെന്ന് എഴുതി വരുന്ന, ഒരു ഇൻ്റർവ്യൂവിന് പോകുന്നു, പെട്ടെന്ന് വരുന്നത്. പക്ഷെ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്ന ഒരാൾക്ക് അത് ഇരട്ടി പരീക്ഷണമായിരിക്കും എന്നുള്ളതാണ്. അത് വെച്ച് കഴിഞ്ഞാൽ അത് അള്ളാഹു നമ്മുടെ ക്ഷമയെ പരീക്ഷിക്കുവാണ്. നിനക്ക് എത്രത്തോളം ക്ഷമയുണ്ട് ആ കാര്യത്തിൽ എന്ന് അള്ളാഹു നമ്മളെ നോക്കി കാണുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി നാലാമത്തെ കാര്യം എന്താണെന്നറിയോ? സാമ്പത്തികപരമായിട്ടുള്ള പ്രശ്നങ്ങൾ നമുക്കുണ്ടാവും. അതെ, നമുക്ക് ഇങ്ങനെ സാമ്പത്തികപരമായിട്ടുള്ളൊരു പരീക്ഷണം നേരിട്ട് കൊണ്ടിരിക്കും എന്നുള്ളതാണ്. ഇനി അഞ്ചാമത്തെ വിഷയം എന്താണെന്നറിയാവോ? അള്ളാഹു നമ്മുടെ സബൂറിനെ പരീക്ഷിച്ചു കൊണ്ടിരിക്കുക. അതായത് നമ്മുടെ ക്ഷമ എത്രത്തോളം ഉണ്ട് എന്ന് അള്ളാഹു അളന്നുകൊണ്ട് തന്നെ ഇരിക്കും. ക്ഷമ എന്ന് പറയുന്ന ഒരു വലിയ സംഭവമാണല്ലേ, ചെറുതാണോ? ക്ഷമ എന്ന് പറയുന്നത് ഈമാനിൻ്റെ തന്നെ പകുതി എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ നമ്മുടെ ക്ഷമയെ പരീക്ഷിക്കാൻ വേണ്ടി അള്ളാഹു പല പരീക്ഷണങ്ങളും നമുക്ക് തന്നുകൊണ്ടിരിക്കും. ആ ക്ഷമയോടുകൂടി അള്ളാഹുവിലേക്ക് തൃപ്തിപ്പെട്ട് അള്ളാഹുവിലോട്ട് നമ്മൾ തവക്കൽ ചെയ്യുന്നത് ആരൊക്കെയാണ്, എന്നിലേക്ക് തിരിച്ചു വരുന്ന അടിമകൾ ആരൊക്കെയാണെന്ന് റബ്ബ് നമ്മൾ ഓരോ നിമിഷവും നോക്കുന്നുണ്ട്. അതേ, നമ്മൾ അള്ളാഹുവിലോട്ട് തന്നെ മടങ്ങേണ്ട റൂഹുകളാണെന്നുള്ള ചിന്തയിൽ ഇത്തരം പരീക്ഷണങ്ങൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ അള്ളാഹു വേദനിപ്പിക്കുന്നു എന്ന് വിചാരിക്കാതെ അള്ളാഹു അവനിലേക്ക് എന്നെ തിരിച്ചു വിളിക്കുവാണ്. അതായത് എൻ്റെ റൂഹിനെ സംരക്ഷിക്കുവാണ്. എന്നെ അള്ളാഹു ഇഷ്ടപ്പെടുന്നുണ്ട്, എൻ്റെ റൂഹിനെ അള്ളാഹുവിൻ്റെ പാതയിൽ പോകാൻ വേണ്ടി വിളിക്കുവാണെന്നുള്ള ചിന്തയിൽ തിരിച്ച് മടങ്ങുക അള്ളാഹുവിലോട്ട് തന്നെ. അതെ, അള്ളാഹു തന്നെ പറയുന്നുണ്ട്, ഏതൊരു അടിമയാണോ എന്നെക്കുറിച്ച് ഓർക്കുന്നത് അവരെടുത്ത് ഞാൻ ഓടിപ്പാഞ്ഞെത്തും എന്നുള്ളതാണ്. അതായത് എന്നെക്കുറിച്ച് നീ ഒരു നിമിഷം ചിന്തിച്ചാൽ ഞാൻ നിൻ്റെ കൂടെ തന്നെയുണ്ട്. അതായത് നമ്മുടെ കൂടെ തന്നെ, നമ്മുടെ റൂഹിൻ്റെ ഉള്ളിൽ, അതായത് നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിൽ തന്നെ റബ്ബുണ്ട്. അതുകൊണ്ടല്ലേ അള്ളാഹു പറഞ്ഞത്, ഏഴ് വാനങ്ങൾക്കും എന്നെ ഉൾക്കൊള്ളാൻ പറ്റിയില്ലെങ്കിൽ പോലും ഒരു യഥാർത്ഥ മുഅ്മിനിൻ്റെ കൽബ് കൊണ്ട് എന്നെ ആവാഹിക്കാൻ കഴിയും എന്ന് പറഞ്ഞത്. അതായത് നമ്മൾ നമ്മുടെ കൽബ് കൊണ്ട് റബ്ബിലോട്ട് അടുക്കുക എന്നുള്ളതാണ്. നമ്മുടെ കൽബ് കൊണ്ട് അള്ളാഹുവിൽ എത്രത്തോളം അടുക്കുന്നുവോ അള്ളാഹു അതിൻ്റെ ഇരട്ടിയായിട്ട് നമ്മളെ സ്നേഹിക്കുകയും നമ്മളിലൊക്കെ അടുക്കുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങളൊക്കെ നേരുമ്പം വിചാ വിചാരിക്കും ഈ ദുനിയാവ് എന്തിനാണ്, എനിക്കെന്നും വിഷമാണല്ലോ, അലട്ടലാണല്ലോ, അല്ലേ, എന്നും സാമ്പത്തികപരമായിട്ട് ബുദ്ധിമുട്ടാണ്, എൻ്റെ ഫ്രണ്ട്സൊക്കെ നന്നായിട്ട് അടിച്ച് പൊളിച്ച് ജീവിക്കുന്നുണ്ട്, അവർ കാറിൽ പോകുന്നുണ്ട്, അവരിതാ ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്, പക്ഷേ എനിക്ക് എന്താ എന്നും എപ്പോഴും പ്രശ്നങ്ങളാണല്ലോ എന്നാണ് ആലോചിക്കുന്നതെങ്കിൽ അൽഹംദുലില്ലാ പറഞ്ഞോളൂ. പടച്ചവൻ ഇത്തരം പരീക്ഷണങ്ങൾ നിങ്ങൾക്ക് തന്നത് അള്ളാഹുവിനെ നിങ്ങൾ ഇഷ്ടമായത് കൊണ്ടായിരുന്നു. അതായത് നിങ്ങളുടെ ക്യാരക്ടറിനെ ഒന്ന് കഴുകി മിനുക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്, നിങ്ങളൊന്ന് രത്നങ്ങളും മണിവൈരമൊക്കെ ഒന്ന് ആക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം മുത്തുകളായിട്ട് തന്നെ കിടന്നാൽ മതിയോ? നല്ല വില കൂടിയ രത്നങ്ങളാക്കി മാറ്റാൻ, വില കൂടിയ വജ്രങ്ങളാക്കി മാറ്റാൻ, നിങ്ങളുടെ കൽബുകളെ ഒന്ന് കഴുകാൻ വേണ്ടിയിട്ടാണ് ഇത്തരം പരീക്ഷണങ്ങൾ തന്നിട്ടുള്ളത്. ആ പരീക്ഷണങ്ങൾ നമ്മൾ സന്തോഷത്തോടു കൂടി ഏറ്റുവാങ്ങിക്കൊണ്ട് ആ റബ്ബിലേക്ക് തന്നെ തവക്കൽ ചെയ്ത് മടങ്ങുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അതായത് അള്ളാഹുലേക്ക് തിരിച്ചു വരുവേൻ, ഏത് സമയത്തും റബ്ബ് വിളിക്കുന്നുണ്ട്, നിങ്ങൾ എന്നിലേക്ക് മടങ്ങിവൻ. ആരൊക്കെ നമ്മളെ കുറ്റപ്പെടുത്തിയാലും, ആരൊക്കെ നമ്മളെ വിട്ടിട്ട് പോയാലും, ഏതൊക്കെ അവസ്ഥകളിൽ ഒറ്റപ്പെട്ടു പോയാലും, ഏതൊക്കെ പ്രയാസങ്ങൾ വന്ന് നമ്മളെ അലട്ടിയാലും, ആരുമില്ലാത്ത അവസ്ഥയിലായി പോയാൽ പോലും നമുക്ക് നമ്മുടെ റബ്ബുണ്ട്, നമുക്ക് നമ്മുടെ റബ്ബ് മതി എന്ന ചിന്തയിൽ അള്ളാഹുവിലേക്ക് തിരിച്ചു പോകാനുള്ളൊരു റീകോളാണ് ഇത്തരം പരീക്ഷണങ്ങളെന്ന് പറയുന്നത്. അതെ, സമയമൊക്കെ പോയി, ഇനി എനിക്കൊരു സമയമില്ലേ എന്നാലോചിച്ചിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇനിയും സമയമുണ്ടെന്ന് പറയുവാണ് അള്ളാഹു. നിങ്ങളോട് വീണ്ടും വീണ്ടും എടുത്ത് പറയാണ്, നിങ്ങൾക്ക് സമയമുണ്ട്. അതായത് അള്ളാഹു ഏറ്റവും കൂടുതൽ പശ്ചാത്താപം ഇഷ്ടപ്പെടുന്നവനാണ്. അത് ഗഫൂറാണ്. അള്ളാഹു ഏത് സമയത്തും നമ്മുടെ പശ്ചാത്താപം സ്വീകരിക്കുന്നവനാണ്. പശ്ചാത്താപിച്ച് തിരിച്ച് അള്ളാഹുവിലേക്ക് മടങ്ങുവൻ, അള്ളാഹുവിലോട്ട് തിരിയുവൻ എന്ന് അള്ളാഹു വിളിക്കുന്നൊരു റീകോളാണ് ഇത്തരം പരീക്ഷണങ്ങൾ പറയുന്നത്. സോ നിങ്ങളുടെ റൂഹുകൾ അള്ളാഹു അത്രത്തോളം സ്നേഹിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ, നമ്മൾ അള്ളാഹു അത്രത്തോളം സ്നേഹിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നമുക്ക് അള്ളാഹുവിലോട്ട് തിരിച്ചു മടങ്ങാൻ അവൻ്റെ തൃപ്തിക്ക് വേണ്ടിയിട്ട് ഇത്തരം പരീക്ഷണങ്ങൾ തന്നിട്ട് നമ്മളെ മനസ്സിൽ അള്ളാഹുവിലോട്ട് ഡൈവേർട്ട് ചെയ്യുന്നതാണ്. അതെ, ഈ പരീക്ഷണങ്ങൾ എന്തിനാണ്? നമ്മളെ ഡൈവേർട്ട് ചെയ്ത് വിടാൻ വേണ്ടിയിട്ടാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അള്ളാഹുലോട്ട് തന്നെ തിരിച്ചു മടങ്ങാം. ഇനിയുള്ള ജീവിതം അവൻ്റെ തൃപ്തിയിലും അവൻ്റെ കാരുണ്യത്തിലും മുമ്പോട്ട് പോകാം. അതെ, നന്ദിയുള്ളവരായിട്ട്, ഗ്രാറ്റിറ്റ്യൂഡുള്ളവരായിട്ട് ജീവിച്ച് മരിക്കാം. ആ ഒരു മരണസമയത്ത് പോലും ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന കലിമ തൗഹീദോടുകൂടി നല്ല ആൾക്കാരുള്ള സ്ഥലത്ത് വെച്ച്, നല്ല പരിസരത്ത് വെച്ച് സലാം പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് എന്ത് മടങ്ങാം. അതായത് കലിമ പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, മടങ്ങാമെന്നുള്ളതാണ്. അതിലും വലിയൊരു വിജയം, ജീവിത വിജയമൊന്നും നമുക്കിനി കിട്ടാൻ പോകുന്നില്ല. നമ്മുടെ ജീവിതത്തിന്, അതായത് നമ്മുടെ ജീവന് ജീവന് തന്നെ ഒരു വലിയൊരു ബ്ലെസ്സിങ് ആണ് അള്ളാഹുലേക്ക് തിരിച്ചു മടങ്ങി അതേ തൗഹീദോടുകൂടി അള്ളാഹുലേക്ക് ബാക്കപ്പ് പോവുക എന്ന് പറയുന്നത്. കാരുണ്യങ്ങൾ നിറഞ്ഞ അവൻ്റെ കരുണകൾ മുഴുവൻ ഏറ്റുവാങ്ങുന്നുണ്ടല്ലോ. തിരിച്ച് നമുക്കും ഒന്ന് അവനെ ഒന്ന് സ്നേഹിക്കണ്ടേ, ഒന്ന് സ്നേഹിച്ചു നോക്കണ്ടേ? സ്നേഹിച്ചു നോക്കണം. സ്നേഹിച്ചു നോക്കിയാൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ അവൻ്റെ കാരുണ്യം എത്രത്തോളം ഉണ്ടെന്ന്. നമ്മൾ സ്നേഹിച്ചു നോക്കണം. അള്ളാഹുവിൻ്റെ സ്നേഹത്തിനും തൃപ്തിക്കും വേണ്ടിയിട്ടുള്ള ജീവിതമാക്കി മാറ്റണം എന്നുകൂടെ ഞാൻ പറയാണ്. അപ്പോൾ ഇത്തരം പരീക്ഷണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്താ പറയേണ്ടത്? ചിരിച്ചുകൊണ്ട് സേ അൽഹംദുലില്ലാ.